പുത്തനത്താണിയിൽ ലഹരി മാഫിയ രണ്ട് യുവാക്കളെ കുത്തിപ്പരിക്കേൽപ്പിച്ചു. ലഹരി വിൽപ്പന ചോദ്യം ചെയ്തതിനാണ് അക്രമം നടത്തിയത്. ബാവാപ്പടി സ്വദേശികളായ ആഷിഖ്, അബ്ദുറഹ്മാൻ എന്നിവർക്ക് പരിക്കേറ്റു. പോലീസിൽ അറിയിച്ചിട്ടും സമയത്ത് പോലീസ് എത്തിയില്ലെന്നും ആക്ഷേപമുണ്ട്.
കഴിഞ്ഞ ദിവസം രാത്രി 11 മണിക്ക് ശേഷം പുത്തനത്താണി തിരുനാവായ റോഡിൽ ബാവപ്പടിയിലാണ് സംഭവം. ലഹരി വിൽപ്പന ചോദ്യം ചെയ്തതിനാണ് നാട്ടുകാരായ രണ്ട് യുവാക്കളെ കാറിലെത്തിയ ലഹരി മാഫിയ സംഘം കത്തികൊണ്ട് കുത്തുകയും ആക്രമിച്ച് പരിക്കേൽപ്പിക്കുമായിരുന്നു. ബാവപ്പടി സ്വദേശികളായ മാങ്ങാടൻ ആഷിഖ്, അബ്ദുറഹ്മാൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. കാറിലെത്തിയ നാലംഗ സംഘമാണ് അക്രമം നടത്തിയെന്ന് ഇരുവരും പറഞ്ഞു. പ്രദേശത്ത് ഏറെ നാളായി ലഹരി മാഫിയയുടെ ഇടപാടുകൾ നടക്കുന്നതായി സംശയം തോന്നി നാട്ടുകാർ നിരീക്ഷണം നടത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പ്രദേശത്ത് കണ്ട അപരിചിതരായ ആൺകുട്ടിക്ക് കാറിലെത്തിയ ഒരു സംഘം ലഹരി വസ്തു അടങ്ങിയ പൊതി നൽകിയിട്ട് പോയി. ഇത് ചോദ്യം ചെയ്തപ്പോൾ പ്രദേശവാസിയായ ഒരാളെ വാഹനമിടിച്ച ശേഷം യുവാവ് അതിവേഗം രക്ഷപ്പെട്ടു. പിന്നീട് തിരികെ സംഘമായെത്തി ആക്രമണം നടത്തുകയായിരുന്നു. കുറച്ചു നാളുകളായി പ്രദേശത്ത് ലഹരി ഇടപാടുകൾ സ്ഥിരമാണെന്നും തുടർന്നാൽ നാട്ടുകാർ കൈകാര്യം ചെയ്യുമെന്നും പരിക്കേറ്റവർ പറഞ്ഞു. പോലീസിനെ വിളിച്ചിട്ടും വരാൻ വൈകിയെന്നും പരിക്കേറ്റവർ ആരോപിച്ചു. കാറിലെത്തിയ നാല് പേരാണ് ആക്രമിച്ചത്. കരിങ്കപ്പാറ സ്വദേശികളാണ് ആക്രമണം നടത്തിയതെന്നാണ് പറയുന്നത്. ആഷിഖിന് നെഞ്ചിൽ കുത്തേൽക്കുകയും കാലിലും പരിക്കേൽക്കുകയും ചെയ്തു. അബ്ദുറഹ്മാനെ കാലിലാണ് പരിക്കേറ്റത്. വാളും കത്തിയും അടക്കമുള്ള മാരകായുധങ്ങളും സംഘത്തിന്റെ പക്കലുണ്ടായിരുന്നെന്നും നാട്ടുകാർ പറഞ്ഞു.
11, 11:45 ടൈമിൽ അവിടെ ഒരു സ്കൂട്ടിക്കാരൻ നിൽക്കുന്നുണ്ട്, ഒരു ചെക്കൻ. അപ്പോൾ അവനോട് എവിടേക്ക് വന്നതാണെന്ന് ചോദിച്ചാൽ, അപ്പോൾ അവിടെ വേറൊരു വണ്ടിക്കാരൻ വന്നിട്ട് ഇവനെ നമ്മളെ ഫ്രണ്ടിനെ തട്ടിയിട്ട് പോയി. അപ്പോൾ അവനെന്തോ MDMA കഞ്ചാവും കച്ചവടം ചെയ്യുന്നവരാണ്. അത് നമ്മൾ ചോദ്യം ചെയ്തപ്പോൾ പിന്നെ അവർ വേറെ വണ്ടിയിലെ കൂടി വന്നിട്ട് നാലഞ്ച് ആൾക്കാർ വന്ന് ഞങ്ങളെ കത്തിതൊക്കെ എടുത്ത് ഇതായിരുന്നു. ലാസ്റ്റ് ഒരു.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത 35 വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, LED TV, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, Traffic Circle, Kottappadi, Malappuram.